വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ അപകടങ്ങളിൽ സർക്കാർ വകുപ്പുകൾ ജാഗ്രത കാട്ടിയില്ലെന്ന് ന്യൂനപക്ഷ കമ്മീഷൻ. രണ്ടായിരത്തി പതിനെട്ടിൽ അദാനി പോർട്സുമായി സർക്കാർ ഉണ്ടാക്കിയ ധാരണാപത്രത്തിലെ വ്യവസ്ഥകൾ നടപ്പിലാക്കിയില്ല. പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ സർക്കാർ വകുപ്പുകൾക്കുണ്ടായത് അലംഭാവമെന്നും വിമർശനം. കൂടുതൽ വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് ഈ ന്യൂനപക്ഷ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്? വിശദാംശങ്ങൾ.
അതിന് മുതലപ്പൊഴിയിൽ തുടർച്ചയായി ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് പരിഹാരം കാണുവാൻ തുറമുഖത്തിന്റെ ആഴം കൂട്ടുന്നതിനായി അദാനി പോർട്സുമായി രണ്ടായിരത്തി പതിനെട്ടിൽ സർക്കാർ ഉണ്ടാക്കിയ ധാരണാപത്രത്തിലെ വ്യവസ്ഥകൾ നടപ്പിലാക്കുന്നതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളാൻ ബന്ധപ്പെട്ട സർക്കാർ വകുപ്പുകൾ വേണ്ടത്ര ജാഗ്രത കാട്ടിയില്ല എന്നൊരു വിമർശനമാണ് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ഉന്നയിച്ചിരിക്കുന്നത്. മുതലപ്പൊഴിയിൽ തുടർച്ചയായി ഉണ്ടാകുന്ന അപകടങ്ങളെ സംബന്ധിച്ച് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ സ്വമേധയാ എടുത്ത കേസിന്റെ തെളിവെടുപ്പിനായി കമ്മീഷൻ ആസ്ഥാനത്ത് നടന്ന പ്രത്യേക സിറ്റിംഗിൽ അധികൃതർ നൽകിയ റിപ്പോർട്ടുകളിലാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ സർക്കാർ വകുപ്പുകൾക്കുണ്ടായ അലംഭാവം വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന് ആവശ്യമായ സാമഗ്രികൾ എത്തിക്കുന്നതിന് മുതലപ്പൊഴിയെയാണ് അദാനി പോർട്സ് പ്രധാനമായും ആശ്രയിച്ചത്. അതിന്റെ ഭാഗമായി അദാനി പോർട്സ് സർക്കാരുമായി ഉണ്ടാക്കിയ ധാരണാപത്രം രണ്ട് തവണ പുതുക്കിയെങ്കിലും കരാറിലേക്ക് കടക്കുവാനോ അതേ ധാരണാപത്രത്തിലെ വ്യവസ്ഥകൾ പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് വിലയിരുത്തുവാനോ കൂടുതൽ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തുവാനോ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് നാളെ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന വിമർശനവും ഉയരുന്നുണ്ട്. തുറമുഖ നിർമ്മാണത്തിന് ആവശ്യമായ സാധന സാമഗ്രികൾ അടങ്ങിയ മാർജിന് സുഗമമായി കടന്നു വരുന്നതിന് വേണ്ടി മാത്രമാണ് അദാനി പോർട്സ് അധികൃതർ മുതലപ്പൊഴിയിൽ ഡ്രഡ്ജിംഗ് നടത്തിയിരുന്നതെന്ന് വ്യക്തമാക്കുന്നതാണ് ലഭിച്ച റിപ്പോർട്ടുകളൊക്കെ തന്നെ. മുതലപ്പൊഴി വിഷയം പരിഹരിക്കാൻ വിവിധ ഏജൻസികൾ കാലാകാലങ്ങളിൽ പഠനം നടത്തി സമർപ്പിച്ച റിപ്പോർട്ടുകളിന്മേൽ കൈക്കൊണ്ട നടപടികളെ സംബന്ധിച്ച വ്യക്തമായ റിപ്പോർട്ട് സമർപ്പിക്കുവാൻ അധികൃതരോട് പലതവണ ആവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടാകാത്തതിലാണ് കമ്മീഷൻ ഇപ്പോൾ അതൃപ്തി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജൂലൈ ഇരുപതിന് നടക്കുന്ന സിറ്റിംഗിൽ അവസാന അവസരമായി കണ്ട് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ അധികൃതർക്ക് ഇപ്പോൾ ന്യൂനപക്ഷ കമ്മീഷൻ കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. മത്സ്യബന്ധന തുറമുഖ വകുപ്പ്, ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ്, അതുപോലെ തന്നെ തീരദേശ പോലീസ് എന്നീ വകുപ്പുകളെയും ജില്ലാ കളക്ടറെയും അദാനി പോർട്സിനെയും പ്രതിനിധീകരിച്ചും ഉദ്യോഗസ്ഥർ സിറ്റിംഗിൽ ഹാജരായിട്ടുണ്ടായിരുന്നു.
മുതലപ്പൊഴി അപകടങ്ങളിൽ സർക്കാർ വകുപ്പുകൾ ജാഗ്രത കാട്ടിയില്ലെന്ന് ന്യൂനപക്ഷ കമ്മീഷൻ. അദാനി പോർട്ടുമായി സർക്കാർ ഉണ്ടാക്കിയ വ്യവസ്ഥകൾ നടപ്പിലാക്കിയില്ല. പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ വകുപ്പുകൾ അലംഭാവം കാട്ടിയെന്നും കമ്മീഷൻ. അഞ്ച് ദിവസത്തിനു ശേഷം.